ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും NMS app ചെയ്യുന്നുണ്ടായിരിക്കും, അറ്റൻഡൻസൊക്കെ രേഖപ്പെടുത്തും. പലർക്കും വരുന്നൊരു പ്രശ്നമാണ് NMS ആപ്പിൻ്റെ അപ്ലോഡ് ചെയ്യുമ്പോൾ, മസ്റ്റോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ എറർ മെസ്സേജ് വരിക. ഇത് ഓപ്പ് സംതിങ് വെൻറ്റ് റോങ് എന്നാണ്, സെർവർ എറർ റിക്വയർഡ് എന്നാണ് കാണിക്കുന്നത്. ഇതല്ലാതെ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ, ഈ ഇൻറ്റു മാർക്ക് താഴെ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ അത് അപ്ലോഡ് ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഇങ്ങനെ മെസ്സേജ് കണ്ടാൽ ഇത് അപ്ലോഡ് ആയിട്ടില്ല. ഒരിക്കലും ഈ ഇങ്ങനെ മെസ്സേജ് വന്നതുകൊണ്ട് അറ്റൻഡൻസ് അപ്ലോഡ് ചെയ്യാതിരുന്നാൽ അവർക്ക് തൊഴിൽ ദിനത്തിൻ്റെ പൈസ കിട്ടുകയുമില്ല. അതുകൊണ്ട് ഇതെങ്ങനെ പരിഹരിക്കണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത്, നിങ്ങൾ ഇങ്ങനെ ലോഗിൻ ചെയ്ത് മസ്റ്റോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ എറർ മെസ്സേജ് വരും. അതിനുവേണ്ടി നിങ്ങൾ ഈ മെസ്സേജ് റിട്രൈവ് കൊടുത്ത് ബാക്ക് അടിച്ച് പോവുക. ബാക്ക് അടിച്ചതിന് ശേഷം നിങ്ങൾ ബാക്ക് അടിച്ചിട്ട് എഡിറ്റ് മസ്റ്റോൾ എന്ന് കാണിക്കും. ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യുക. അപ്പോൾ നേരെ ബാക്ക് അടിക്കുക. അതിൽ എഡിറ്റ് മസ്റ്റോൾ അറ്റൻഡൻസ് കാണിക്കുന്നത്, അത് രണ്ടാമത് കാണിക്കുന്ന എഡിറ്റ് മസ്റ്റോൾ അറ്റൻഡൻസ് എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് കോഡും മസ്റ്റോൾ നമ്പറുമാണ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വർക്ക് കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നിലവിൽ എവിടെ നിന്നാണോ ഈ അറ്റൻഡൻസ് എടുത്തതെന്ന് വെച്ചാൽ അതേ സ്ഥലത്ത് നിന്ന് തന്നെ ഈ വർക്ക് കോഡും മസ്റ്റോൾ നമ്പറും സെലക്ട് ചെയ്ത് കൊടുക്കണം. അതായത് നിങ്ങൾ ജിയോ ടാഗ് ചെയ്ത 10 മീറ്റർ പരിധിക്കുള്ളിൽ നിന്ന് തന്നെ ഈ എഡിറ്റ് മസ്റ്റോളിൻ്റെ വർക്ക് കോഡ് സെലക്ട് ചെയ്താൽ മാത്രമേ അവിടെ വർക്ക് കോഡ് ലിസ്റ്റ് ചെയ്യുകയുള്ളൂ. ആയതിനു ശേഷം ആ വർക്ക് കോഡും അതിലെ മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്ത് കൊടുത്താൽ അതിലെ ആൾക്കാരുടെ പേരൊക്കെ അവിടെ വരും. മസ്റ്റോൾ ഉൾപ്പെട്ട എല്ലാ വ്യക്തികളുടെ പേരും വരും. അതിലെന്തെങ്കിലും അതായത് തെറ്റായിട്ട് എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രം അത് എഡിറ്റ്, അതായത് അതിലെ ആൾക്കാരെ പേര് എഡിറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നിലവിൽ ഇതിപ്പോൾ അപ്ലോഡിങ് ഇഷ്യൂ മാത്രമാണെങ്കിൽ തൊട്ട് താഴെ കാണിക്കുന്ന സേവ് എന്ന് പറയുന്നത് താഴെ കാണിക്കുന്നുണ്ട്. അതിൽ അറ്റൻഡൻസ് ഒന്നും കൊടുക്കാനില്ല. സേവ് കൊടുക്കുക. സേവ് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ആയതിനു ശേഷം നിങ്ങൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കുന്നതിൽ അപ്ലോഡ് അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൽ അപ്ലോഡ് അറ്റൻഡൻസ് പറയുന്നത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ആയതിനു ശേഷം നിങ്ങളുടെ വർക്ക് കോഡ് സെലക്ട് ചെയ്യുക. വർക്ക് കോഡ് നിലവിൽ നിങ്ങൾ മസ്റ്റോൾ എടുത്തു വെച്ച വർക്ക് കോഡുകൾ അവിടെ ലിസ്റ്റ് ചെയ്യുക, സെലക്ട് ചെയ്യുക. മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്യുക. മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്ത് കൊടുത്താൽ താഴെ കാണിക്കും, താഴെ അപ്ലോഡും കാണിക്കും, ജനറേറ്റ് PDF കാണിക്കും. അപ്പോൾ നിങ്ങൾ നിലവിൽ PDF ആക്കി വെച്ചിട്ടില്ലെങ്കിൽ ജനറേറ്റ് PDF എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് ആ PDF ആക്കി നിങ്ങളുടെ ഫോണിൽ സൂക്ഷിച്ച് വെക്കുക. ആയതിനുശേഷം മുകളിൽ കാണിക്കുന്ന അപ്ലോഡ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് മസ്റ്റോൾ അപ്ലോഡ് ചെയ്യുക.
ഇത്രയുമാണ്. ഈ അപ്ലോഡിങ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താൽ അപ്ലോഡിങ് ഇഷ്യൂ സോൾവ് ആവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you.